Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരൂരിന്റെ പ്രാധാന്യം മുഖ്യമന്ത്രി തിരിച്ചറിയാതെ പോകുന്നത് തന്റെ കുറ്റം കൊണ്ടല്ലെന്ന് എംഎൽഎ കുറുക്കോളി മൊയ്തീൻ. തിരൂരിൽ നിന്ന് നിലമ്പൂരിലേക്ക് മെട്രോ മാതൃകയിൽ റെയിൽ ലൈൻ വേണമെന്ന തന്റെ ആവശ്യം കേരളം ചർച്ച ചെയ്യട്ടെന്നും എംഎൽഎ വെട്ടം ന്യൂസിനോട് പറഞ്ഞു. വികസന കാര്യത്തിൽ സിപിഎം എടുക്കുന്ന നിലപാട് ആദ്യം വേണ്ടെന്ന് പറയും, പിന്നീട് വേണമെന്നും പറയുമെന്നുള്ളതാണെന്നും എംഎൽഎ പറഞ്ഞു. തിരൂർ നിലമ്പൂർ മെട്രോയുടെ കാര്യത്തിലും സമാനമായ രീതിയിൽ സംഭവിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മെട്രോ ലൈൻ എന്ന് ഞാൻ പറയാൻ കാരണം, സാധാരണ റെയിൽവേ പാളം പണിയുമ്പോൾ ഉണ്ടാക്കുന്നത് പോലെയുള്ള ജനദ്രോഹ നടപടികൾ അതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന ഇതിൻ്റെ അളവ് ചുരുങ്ങും. ഒന്ന്, ഇപ്പോൾ കെ-റെയിൽ മുഖ്യമന്ത്രിയുടെ ഒരു ഓമന പദ്ധതിയാണല്ലോ. ആ പദ്ധതി വരുമ്പോൾ മതിൽ കെട്ടി ജനങ്ങളെ വിഭജിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. എന്നാൽ മെട്രോ പാത വരുമ്പോൾ അത് തൂണിൽ പണിതു പോവുകയാണ് ഉണ്ടാവുക. എൻ്റെ ആവശ്യം തിരൂരിൽ നിന്ന് നിലമ്പൂരിലേക്ക് ഒരു പാത എന്നുള്ളതാണ്. 1861-ലാണ് തിരൂർ റെയിൽവേ സ്റ്റേഷൻ വന്നത്. ബ്രിട്ടീഷ് ഗവൺമെൻറ് ഉള്ളപ്പോൾ കേരളത്തിൽ ആദ്യമായി പാത പണിയാൻ തെരഞ്ഞെടുത്ത സ്ഥലം ഒന്ന് തിരൂരാണ്. പിന്നീട് അത് ഷൊർണൂരിലേക്കും ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്കും പോവുകയാണ് ഉണ്ടായത്. നിലമ്പൂരും ഷൊർണൂരുമൊക്കെ റെയിൽവേ പണിയാൻ ബ്രിട്ടീഷുകാർക്ക് മുന്തിയ സ്ഥലമായി അന്ന് പരിഗണിക്കാൻ സാധിച്ചു. എന്നാൽ ആ 800-കളിൽ നിന്ന് 860-കളിൽ നിന്ന് ഇത്രയും കാലം കഴിഞ്ഞ് ഈ 2025-ലെത്തിയപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഈ തിരൂരിൻ്റെയും നിലമ്പൂരിൻ്റെയും പ്രാധാന്യം തിരിച്ചറിയാൻ കഴിയുന്നില്ല എങ്കിൽ അതെൻ്റെ കുറ്റം കൊണ്ടല്ലല്ലോ, അത് പൊതുജനം ചർച്ച ചെയ്യട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ പാത വന്നാൽ ഇതിൻ്റെ കൂടെ തിരൂരിൽ നിന്ന് കേരളപ്പിറവിയോളം പഴക്കമുള്ള ഒരു സർവേ ഉണ്ട് എടപ്പള്ളിയിലേക്ക്. എടപ്പള്ളി തിരൂർ ലൈൻ വരിക കൂടി ചെയ്താൽ തിരുവനന്തപുരത്ത് നിന്ന് തിരൂരിലേക്ക് റെയിൽവേ ദൂരം കുറയുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസം ഇല്ല. ഇതേപോലെ നഞ്ചങ്കോട്ട് നിന്ന് 50 കൊല്ലം പഴക്കമുള്ള ഒരു വലിയ ആശയമാണ് മൈസൂരിലേക്കൊരു പാത. ഈ പാത കൂടി വന്നാൽ തിരൂർ നിലമ്പൂർ പാതയും കൂടി യോജിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടായാൽ ഉണ്ടാകുന്ന നേട്ടത്തിൻ്റെ വലുപ്പം ഒന്ന് പരിശോധിച്ച് നോക്കാൻ ഞാൻ മുഖ്യമന്ത്രിയോട് അടക്കം ഞാൻ ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് മൈസൂരിലേക്ക് റെയിൽവേ വഴി യാത്ര ചെയ്യണമെങ്കിൽ 961 കിലോമീറ്റർ യാത്ര ചെയ്യണം. എന്നാൽ ഈ പാത വരിക കൂടി ചെയ്താൽ അത് നേർ പകുതിയായി ദൂരം കുറയുന്നു എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ കാസർഗോഡ് ജില്ലക്കാർക്ക്, കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള കാസർഗോഡ് ജില്ലയിൽ നിന്ന് മൈസൂരിലെത്താൻ 503 കിലോമീറ്റർ യാത്ര ചെയ്യണം റെയിൽവേ വഴി. ഇങ്ങനെ ഒരു പാത തുറന്നാൽ അവരുടെ യാത്രാ ദൈർഘ്യം 100 കിലോമീറ്ററോളം കുറയും. ഇത് നേട്ടമല്ലെന്നാണോ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പാർട്ടിയും പറയുന്നത്? നമുക്ക് വിഴിഞ്ഞം പദ്ധതി അത് പൂർണ്ണ തോതിലെത്താൻ, അതേപോലെ വാണിജ്യ മേഖലയിൽ, വിദ്യാഭ്യാസ തലത്തിൽ, തൊഴിൽ മേഖലയിൽ, ആരോഗ്യതലത്തിൽ ഒക്കെ ഉണ്ടാകുന്ന നേട്ടങ്ങൾ ചെറുതാണ്. ഇതൊക്കെ നാളെ വിലയിരുത്തപ്പെടേണ്ടതല്ലേ? ഇങ്ങനെ ആശയങ്ങൾ വെച്ച് അത് ആലോചിച്ച് ഭാവിയിൽ ഇത് പരിഗണിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷെ മുഖ്യമന്ത്രി അടുത്ത ദശകത്തിലൊന്നും അത് ശതകം എന്ന് ഉപയോഗിക്കാഞ്ഞത് വലിയ നല്ലത്. വരുന്നൊരു മന്ത്രിസഭ പോലും ഇത് പരിഗണിക്കില്ലെന്നൊക്കെയാണ് അദ്ദേഹം പ്രവചിക്കുന്നത്. അദ്ദേഹത്തിന്റെ ജനങ്ങളെ ദ്രോഹിക്കുന്ന കെ-റെയിൽ പദ്ധതിയേക്കാൾ എത്രയോ ഗുണകരമാണ് ഈ പദ്ധതി. അദ്ദേഹം ചർച്ച ചെയ്യണം, അദ്ദേഹം ആലോചിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ CPM ഒക്കെ ആകുമ്പോൾ വികസന കാര്യത്തിൽ ഇങ്ങനെയൊക്കെ ആണല്ലോ, അവർക്കിത് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയില്ലെന്ന് എനിക്കറിയാം. നമ്മുടെ നെല്ലുകുത്ത് യന്ത്രം വന്നപ്പോൾ CPM-ന്റെ നിലപാടെന്തായിരുന്നു? കല്ലുവെട്ട് മെഷീൻ വന്നപ്പോൾ അവരതിനെതിരെ സമരം ചെയ്തില്ലേ? കൊയ്ത്തന്ത്രവും മെതിയന്ത്രവും വന്നപ്പോൾ CPM അതിനെ സ്വീകരിച്ചോ? ഇല്ലല്ലോ. ടൈപ്പ് റൈറ്റിംഗ് മെഷീൻ വന്നപ്പോ എന്തായിരുന്നു അവരുടെ നിലപാട്? സർവോപരി കമ്പ്യൂട്ടർ വന്നപ്പോ ഇതിനെ സ്വീകരിക്കാൻ അവരുടെ മനസ്സ് വന്നിട്ടില്ലായിരുന്നു. ഇപ്പൊ എന്താണ് അവരുടെ നില എന്ന് അവർ സ്വമേധയാ ഒന്ന് സ്വകാര്യമായി വിലയിരുത്തട്ടെ. എന്നപോലെ ഈ പദ്ധതിയെക്കുറിച്ചും ഭാവിയിൽ അവർ സ്വീകാര്യത അവരിൽ നിന്നൊക്കെ ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.